ഹായ്. മുണ്ടല്ല ഇവിടെ മനുഷ്യൻ എങ്ങനെയൊക്കെ ഒന്നൊരു തയ്യാറായി വരുമ്പോഴത്തേനും. ആ ഓക്കെ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ
ഹായ്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളിതാ ജെറിൻ ബ്രോൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ പരിപാടികളല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ പരിപാടികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ചടച്ചപ്പോൾ ഞങ്ങൾ തൊടുപുഴയിലേക്ക് വന്നു. അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 60-70 കിലോ, ആ 65 കിലോമീറ്ററോളുണ്ട്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ കാരണം വെച്ചാൽ അടിപൊളി ഒരു തൂക്കുപാലുണ്ട് കേട്ടോ. ആ തൂക്കുപാലം ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. അപ്പം നമ്മുടെ മുഖം കാണിച്ചിട്ട് അധികം നേരം വെറുപ്പിക്കുന്നില്ല, നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം അല്ലേ? എന്താ പറയുന്നത്? യെസ്, ഇതാണ്. നന്നായിട്ട് അഭിനയിച്ചോളൂ. എത്ര മനോഹരമായ സ്ഥലം അല്ലേ? തൊടുപുഴയിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം. വാ, what A beauty അല്ലേ?
Beauty of nature.
എൻ്റെ മോനോ, എന്താ മോനെ,
അതുകൊണ്ടാണോ എവിടെ നോക്കിയാ
മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ സ്ഥലം. ഓ വാവ്,
ആണോ?
എന്താ നോക്ക്, എൻ്റെ പൊന്നു, ഒരു ഒടുക്കത്തെ ഒരു കാഴ്ച തന്നെയല്ലേ.
തരളിതയാക്കിയതാരേ? കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമഷിയാലേ കനവുകളെ
മനോഹരമായ മറ്റൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുഴ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ മൂന്ന് സൈഡിൽ നിന്നുള്ള വെള്ളം ഒന്നിച്ചിട്ട് ഒരു വഴിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. മനോഹരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം ഇച്ചിരി കുറവാണ്. ഇടുക്കി മൂലമറ്റം ഡാം എന്നുള്ളൊരു ഒഴുക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏത് സമയത്തും ഡാം തുറന്നു വിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഇറങ്ങി കുളിക്കുന്ന വളരെ ഡേഞ്ചറാണ്, അത് ശ്രദ്ധിക്കുക.
ഇത് കണ്ടില്ലേ, ഇവിടെ രണ്ട് ബ്രോസ് അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ആ മീനെ വരെ ചത്തിട്ടുണ്ടാവും, എന്നാൽ പോലും അത് കേടാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കുക കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, നല്ല തെളിഞ്ഞ തെളിഞ്ഞ വെള്ളം. ബ്രോ.
മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമഷിയാലേ കനവുകളെ നിനവുകളെഴുതിയതാരേ? അവളെ തരളിതയാക്കിയതാരേ? കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാ.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു കാഴ്ചയാണ് ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ തൊടുപുഴയാണ് ലൊക്കേഷൻ. നമ്മൾ കറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ അധികം ആൾക്കാർ, അധികം ടൂറിസ്റ്റുകൾ എത്തിപ്പെടാത്ത അതിമനോഹരമായൊരു സ്ഥലമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആരെങ്കിലും ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ, വരുന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് കയറിയിട്ട് ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്ത് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എൻജോയ് ചെയ്ത് ചില്ല് ചെയ്തിട്ട് പോകാലോ. പക്ഷേ നാളെ മറ്റൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോളം വരെ ടാറ്റ, ബൈ ബൈ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാ.